ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കണേ. റീസ്റ്റോക്ക് കളക്ഷൻ ആട്ടോ. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നതുകൊണ്ട് റീസ്റ്റോക്ക് കൊണ്ടുവന്നാണേ. അപ്പോൾ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഇതാട്ടോ, ബ്ലാക്ക് ഷെയ്ഡാ വരിക. ഇത് മെറ്റീരിയൽ വരുന്ന വിചിത്ര സിൽക്ക് അല്ലെങ്കിൽ സെമി റോ സിൽക്ക് അങ്ങനെയൊക്കെ പറയുന്ന ഒരു ഫാബ്രിക്കാണ്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ടൊരു അജ്രക്കിന്റെ പാച്ച് വർക്ക് ചെയ്തേക്കുക. അത് മൊഡാൾ സിൽക്കിന്റെ ഫാബ്രിക്കിലാണ് അജ്രക്കിന്റെ പാച്ച് വർക്ക് ചെയ്തേക്കണത്. പിന്നെ അതിനകത്തോടെ ഒരു മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. ഹാൻഡ് വർക്ക് തന്നെ ചെയ്തേക്കുന്ന, ഒറിജിനൽ മിറർ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്തേക്കണതാ. പിന്നെ ഒരു എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ പോർഷനിൽ കൂടെ എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാ വരിക. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. നമ്മളിതൊന്ന് കാണിച്ച മെറ്റീരിയൽ ആയിരുന്നു. അന്ന് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് റീസ്റ്റോക്ക് ചെയ്താട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാ. ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. നമുക്ക് ഇതിന്റെ കൂടെ നല്ല വേറെ കുറേ ചുരിദാറിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ ലോവർ എൻഡിലാണേലും ഇങ്ങനെ ഡിസൈനൊക്കെ വരുന്നുണ്ട്, ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. മെറ്റീരിയലിനാണെങ്കിലും ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ വന്നത്. യോക്കിലെ ഡിസൈൻ നമ്മൾ കാണിച്ച പോലെ തന്നെ ഒരു മൊഡാൾ സിൽക്കിന്റെ ഫാബ്രിക്കിൽ അജ്രക്കിന്റെ പ്രിന്റ് വരുന്ന ഡിസൈനാണ്. പിന്നെ ഒറിജിനൽ മിററും സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റിക്ക് ചെയ്തല്ല, സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും എന്താ നല്ല രസമല്ലേ. ഈ ദുപ്പട്ട കാണാനാണ് കേട്ടോ ഭയങ്കര ഭംഗി. നമുക്ക് വേറെ ചുരിദാറിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാം ഈ ഒരു ദുപ്പട്ട. പിന്നെ ലോവർ എൻഡിലാണെങ്കിലും നല്ല ഡിസൈനും ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്താണെങ്കിൽ നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാട്ടോ വരുന്നത്. ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കണേ. നല്ല രസമുള്ള ഒരു കളക്ഷനാ, വെറൈറ്റി കളക്ഷനാട്ടോ. ദുപ്പട്ടയും എന്താ നല്ല മൊഡാൾ സിൽക്കിൽ തന്നെ സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് വരും. നേവി ബ്ലൂ ഷെയ്ഡില്ലേ, ആ ഒരു കളർ ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ചത് സെയിം തന്നെയാട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും ദാ സെയിം ദുപ്പട്ടയാണ്. നല്ല ഒരു രസമായിട്ട് വരുന്ന ദുപ്പട്ട. ഇതിനകത്തൊരു ഗോൾഡൻ ഡിസൈൻ ഒക്കെ എൻഹാൻസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും നമ്മൾ കാണിച്ച കളർ തന്നെയാണ്, പക്ഷേ ഈ യോക്കിലെ ഡിസൈൻ വേറെ വന്നേക്കണേ. അപ്പൊ ഇതിനകത്ത് കൊടുത്തേക്കണ ഈ മെറ്റീരിയലിന്റെ ഡിസൈനും വേറെയാണ്. ഈ മൊഡാൾ സിൽക്കിന്റെ ഫാബ്രിക്കിലും വേറൊരു ഡിസൈൻ അജ്രക് പ്രിന്റാ വന്നേക്കണേന്നുള്ളൂ. ഇതൊരു ഓവൽ ഷേപ്പിലുള്ള ഡിസൈനാണ് വരിക. നമ്മൾ ഫസ്റ്റ് കാണിച്ചൊരു സ്ക്വയർ ഷേപ്പിലായിരുന്നു. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയുടെയും ഡിസൈൻ വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ യോക്കിൽ വരുന്ന അതേ ഡിസൈൻ തന്നെയാണ് ഈ ദുപ്പട്ടയിലും വന്നേക്കണേ. അത്രയും വ്യത്യാസം വരണുള്ളൂ. ലോവർ എൻഡിലും സെയിം തന്നെ ഡിസൈൻ ഒക്കെ വന്നിട്ട് ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് തന്നെയാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാട്ടോ. ബാക്കി ഇപ്പൊ നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെ വന്നേക്കണത്. ഒറിജിനൽ മിററും ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ സെയിം സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ട. നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. ഡബിൾ സൈഡിലും യൂസ് ചെയ്യാം. സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ ടീച്ചേഴ്സിനൊക്കെ നല്ല മെറ്റീരിയൽ ആട്ടോ. കാരണം അങ്ങനെ വാഷ് ചെയ്താലൊന്നും കംപ്ലൈന്റ് ഒന്നും വരില്ല. നമുക്ക് എത്ര വേണമെങ്കിലും വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഡാർക്ക് ബ്ലൂ ഷെയ്ഡാ. നമ്മൾ ആദ്യം കാണിച്ച ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. നല്ല രസമല്ലേ ഈ കളക്ഷൻ കാണാൻ. ഇതൊത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു നമുക്ക്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ, ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. രസമുള്ളൊരു വെറൈറ്റി കളക്ഷനാണ്. ഡെയിലി യൂസ് ചെയ്യാൻ നല്ല കളക്ഷനാണ്. എന്നാൽ നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു കളക്ഷൻ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ മൊഡാ സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പോൾ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. നല്ല സൂപ്പർ കളക്ഷനാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.